ഇനി ഇവനെ കൊണ്ട് മുകളിലാക്കിയിട്ട് ലവളെ വീണ്ടും താഴോട്ടിറക്കാം. അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല പൂച്ചേനെ കൊണ്ട്. ഇരി ഇരി, വേണ്ട വേണ്ട വേണ്ട, ഇരി. വീണ്ടും ഇവ ട്രാവൽസ് കളിയിലോട്ട് കിടക്കാം. താഴെ ഡ്രോപ്പ് ചെയ്യുന്നു, മറ്റേ പൂച്ചേനെ അഴിച്ചു വിടുന്നു. എന്താ ഗൈസ്, അങ്ങനെ ഞാനും ഒരു പൂച്ചക്കുഞ്ഞിനെടുത്തിരിക്കുകയാണ്, പേർഷ്യൻ കേറ്റിനെ. സംഭവം ഇത് എൻ്റെ പൂച്ചയൊന്നുമല്ല, എൻ്റെ ഫ്രണ്ട് വാങ്ങിച്ച പൂച്ചയാണ്. അവൻ പിന്നെ തിരിച്ച് ഗൾഫിൽ കയറി പോയോണ്ട് അതൊരിക്കൽ നോക്കാൻ വേണ്ടി എൻ്റെ തന്നതാണ്. അപ്പോൾ ഇതിനെ വാങ്ങിക്കാൻ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ക്ലിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തേക്കാം. ആള് വലിയ കുഴപ്പമൊന്നുമില്ല, സൈലൻ്റാണ്. ഞാനും പിന്നെ ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ചാൾ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ നോക്കിക്കളയാമെന്ന് വിചാരിച്ചാണ് എടുത്തോണ്ട് വന്നത്. പക്ഷെ ഇത് നോർമൽ പൂച്ചേനെ കണക്ക് വലിയ രീതിക്ക് പൂച്ചകളൊക്കെ ഓടിച്ചാൽ കടിക്കുകയൊന്നുമില്ല. മര്യാദയ്ക്ക് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. ഇത് വന്നതിന് ശേഷം ഞാനും ഫുൾ ടൈം ഉറക്കമാണ്. ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ കിടന്ന് ഉറങ്ങും. അപ്പോൾ ഇതിനോട് ഞാനും കിടന്നുറങ്ങിയാൽ ഇപ്പം മിക്കുള്ള പരിപാടി. പിന്നെ ഇവിടെ വേറൊരു പട്ടികളുണ്ട്, അതാണ് ചെറിയൊരു ഇഷ്യൂ. ഇത് വെളിയിലൊക്കെ അഴിച്ചു വിട്ടാൽ വേറെ പൂച്ചകളൊക്കെ ഉപദ്രവിക്കുകയും പട്ടിയൊക്കെ കടിക്കും. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ എൻ്റെ പട്ടീനെ ഉപദ്രവിക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമില്ല. പിന്നെ ഇവരെ രണ്ടുപേരെ ഒന്ന് കമ്പനിയാക്കണം, അതാണിപ്പോൾ എൻ്റെ മെയിൻ ഒരിത്. ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് മാറും പിന്നെ. അപ്പോൾ ഇതിനെ വാങ്ങിച്ച വീഡിയോ ഒക്കെ എൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നേക്ക്. ഇനി താഴെ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ഫിഷിംഗ് പരിപാടിയൊക്കെ ഒഴിവാക്കി കുറച്ച് നാളത്തേക്ക് ഒരു പൂച്ചയെ വളർത്ത സെറ്റപ്പിലോട്ട് പോകാൻ പോവുകയാണ്. കൂടൊക്കെ വാങ്ങിച്ച് സെറ്റിയിട്ടുണ്ട്. ദാ ഈ ഫിഷിംഗ് ഗൈ ആണ് ഗൈസ് ഇതിനി പൂച്ചനെ വളർത്തുന്നത്. 2 ദിവസം കഴിയുമ്പോൾ നമ്മളിനി എന്ത് ചെയ്യുമെന്നാണ് അറിയാൻ വയ്യാത്തത്. അങ്ങനെ നമ്മൾ പൂച്ചക്കുഞ്ഞിനെ വാങ്ങിച്ചിരിക്കുകയാണ്. ഈ പൂച്ചക്കുഞ്ഞെ കൂട്ടി കയറാ, കയറ് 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 കയറാ. ടൈ. അങ്ങനെ നമ്മൾ പൂച്ചേനെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ അമ്മ ഇങ്ങനെ അടിച്ചിറക്കി വീട്ടിൽ നിന്ന് വെളിയിലിടുന്ന നിമിഷമാണ് കാണാൻ പോകുന്നത്. വാല്യൂ അമ്മ, സോറി ഗൈസ്, അവരിവിടെ ഇല്ല. അപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നതിന് ശേഷമായിരിക്കും ഇങ്ങനെ അടിച്ച് പുറത്താക്കുന്ന വീട്ടിൽ നിന്ന്. അപ്പോൾ ആദ്യം എനിക്കൊരു പട്ടിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇവളെ ഒന്ന് ഇവിടെ നിന്ന് മാറ്റണം. കാരണം പൂച്ചേനെ ഒന്ന് ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി ഇവിടെ ആയിരിക്കും ഞാൻ അയച്ചു വിടുന്നത്. വെളിയിലാണെങ്കിൽ വേറെ പട്ടികളൊക്കെ കാണും. ആ പൂച്ചേരെ ഒരു സെൻറ്റ് ഉള്ളതുകൊണ്ടാണ് വലിയ രീതിക്ക് പ്രശ്നമൊക്കെ കാണിച്ച് മണപ്പിച്ചൊക്കെ നോക്കുന്നത് തന്നെ. അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല പൂച്ചേനെ കൊണ്ടുവന്നത്. ഒരു 2 ദിവസമായി വന്നിട്ട് അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഇപ്പം ഈ കൊണ്ട് അതാണ് ഈ കിടന്ന് ഓടുന്നതൊക്കെ. ഇല്ലെങ്കിൽ ഇപ്പം അഴിച്ചു വിടാൻ മര്യാദയ്ക്ക് നിൽക്കുകയുള്ളായിരുന്നുള്ളൂ. അപ്പം ഇനി ഇവളെ ഒന്ന് മുകളിൽ കൊണ്ടാക്കിയിട്ട് വേണം പൂച്ചേനെ താഴോട്ട് ഇറക്കാൻ. ഇവരെ രണ്ടുപേരെയും എത്രയും പെട്ടെന്നൊന്ന് കമ്പനി ആക്കിയേ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ ട്രാവൽസ് കളിക്കുന്ന കണക്ക് ഇവരെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കണം. ആ പൂച്ചേനെ താഴെ കൊണ്ടുവരുന്ന സമയത്ത് ഇവളെ മുകളിലാക്കണം, പിന്നെ പൂച്ചേനെ മുകളിൽ കൊണ്ടുവരുന്ന സമയത്ത് ഇവളെ വീണ്ടും താഴോട്ടാക്കണം. അങ്ങനെ ട്രാവൽസ് കളിച്ച് നടക്കേണ്ടി വരും. അത് നല്ല പാടാണ്. ഇവിടെ എന്തായാലും ഇവിടെ ഒന്ന് വിട്ടിട്ട് പൂച്ചേനെ ഒന്ന് വെളിയിലൊക്കെ ഒന്ന് അഴിച്ചു വിടാം. ആ പൂച്ച എൻ്റെ തൊള്ള മനസ്സിലായി, മോനെ നോക്കുന്നുണ്ട്. ആഹാ, വേണ്ട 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 വേണ്ട, ഇത് ഇനി നമുക്ക് പൂച്ചേനെ താഴോട്ടുണ്ടോ? ബാ ബാ ബാ, നമുക്ക് പോകാം ബാ. ഇല്ല ഇല്ല ഇല്ല, പട്ടിയോടില്ല, പട്ടീനൊക്കെ മാറ്റി. ആ പൂച്ചയും ഞാനും. എൻ്റെ കയ്യിൽ പിന്നെ ഇതിൻ്റെ സ്റ്റിക്കും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഇപ്പം ഹെൽമെറ്റ് വെച്ച് തന്നെ എടുക്കുന്നത്. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. പോയിട്ടോ പോയിട്ടോ, ഓട് ഓട് ഓട്. നമ്മുടെ നാടൻ പൂച്ചയുടെ അത്ര ആക്റ്റീവും കാര്യങ്ങളൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ആക്റ്റീവാകും, പിന്നെ റെസ്റ്റ്, മിക്കുള്ള സമയം ഉറക്കവും സോപ്പിടലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ മറ്റേ പട്ടീനെ ടിങ്കുവിനെ നല്ല പേടിയുണ്ട്. അത് ടിങ്കുവിനെ ഇല്ലെന്നറിഞ്ഞിട്ട് മാത്രമേ വെളിയിറക്കിയാലും ഇറക്കി വിടൂ. എന്തായാലും കുറച്ച് നേരം കറങ്ങിയിട്ട് ഇത് വെളിയിലെല്ലാം ഓടി ഇറക്കി കഴിഞ്ഞാൽ വേറെ പട്ടിയൊക്കെ എന്തായാലും പിടിക്കും. പിന്നെ തിരിച്ച് ഫൈറ്റ് ചെയ്തിരിക്കേണ്ട കഴിവൊന്നും അങ്ങനെയില്ല. എന്തായാലും ഇവർ രണ്ടുപേരെയും ഒന്ന് കമ്പനിയാക്കി കൊടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ആ പട്ടി ഉള്ള സ്ഥലത്തോട്ടൊക്കെ പോയി നോക്കുന്നുണ്ട്, ഇറങ്ങി ഓടോ എന്തോ വെളിയിലോട്ട്. എനിക്കിവിടെ രണ്ടുമൂന്ന് കാർപ്പിനെയും കൂടെ ഞാൻ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊന്നും പിടിക്കില്ല, കാരണം ഇവിടെയാണ് പട്ടീനെ കെട്ടിയിടുന്നത്. അതുകൊണ്ട് മീനൊക്കെ സേഫാണ്. ഇപ്പം അഴിച്ചിടുന്ന സമയത്തായാലും ഞാനും കൂടെ ഉണ്ട്. ടാങ്കിൻ്റെ അടുത്തോട്ടൊക്കെ വന്നിട്ട് ബൈക്കിലൊക്കെ നോക്കുന്നുണ്ട്. ഈ ഗ്യാപ്പ് വഴി ഇറങ്ങി ഓടേണ്ട പ്ലാനാണ് തോന്നുന്നു. ഇന്നാളൊരു ദിവസം ഇതണക്ക് ഞാൻ വെളിയിറക്കിയപ്പോഴത്തേക്ക് ഇറങ്ങി ഓടിയായിരുന്നു. പിന്നെ അപ്പം മഴ സമയമൊക്കെയാണ് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇപ്പോഴാണ് ആളെ ഒന്ന് പ്രോപ്പറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സമയം കിട്ടിയത്. മീനെ ഒന്ന് കാണിച്ചിട്ട് റിയാക്ഷൻ നോക്കാം എന്താണെന്ന്. ഇല്ലല്ല, മീനെ ഒന്നും പിടിക്കുന്നില്ല ഇപ്പം വല്ലതും തോന്നുന്നു. ഇനി ഇവനെ കൊണ്ട് മുകളിലാക്കിയിട്ട് ലവളെ വീണ്ടും താഴോട്ടിറക്കാം. ഷിറ്റ്. ലോക്കി ഇങ്ങ് വാ, ലോക്കി ഇങ്ങ് വാ, ഇങ്ങ് വാ. ഡേ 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 മതി, ഇങ്ങ് വാ. സ്വന്തമായിട്ട് വന്നാലേ പിടിക്കാൻ പറ്റൂ. റോസാപ്പൂവിൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെയാണ്. കയറി കഴിഞ്ഞാൽ എൻ്റെ പുറം കൈയൊക്കെ മുറി, റിസ്ക് എടുക്കാൻ വയ്യ. ഇങ്ങ് വാ ലോക്കി. ഓ, ആള് സ്വന്തമായിട്ട് തന്നെ നമ്മുടെ അടുത്ത് തിരിച്ച് വന്നിട്ടുണ്ട്. പട്ടീനൊക്കെ ആണെങ്കിൽ പിന്നെ ഓടിച്ചിട്ട് പിടിക്കാം, പൂച്ചേനെയൊക്കെ ഓടിച്ചിട്ട് പിടിക്കുന്ന ടാസ്ക് പരിപാടിയാണ്. അപ്പോൾ ഇവനെ ഒന്ന് കൂട്ടി കയറ്റിയിട്ട് അവളെ താഴോട്ടിറക്കാം. എന്നിട്ട് രണ്ടുപേരെ ഒന്ന് ചെറിയ രീതിക്ക് പതുക്കെ പതുക്കെ കാണിച്ച് കമ്പനിയാക്കി എടുക്കണം. കൂട്ടി കയറി, കൂട്ടി കയറി, കയറി കയറി കയറി.
ആ മണത്ത് കണ്ടുപിടിച്ച് ജനലിലൂടെ എത്തിയിട്ടുണ്ട്. ഓടരുത് ഓടരുത്, വേണ്ട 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 വേണ്ട, ഞാൻ നോക്കാം, വേണ്ട വേണ്ട. ഇവിടെ അടങ്ങിരി, ഇവിടെ ഇരി ഇരി, വേണ്ട വേണ്ട വേണ്ട, ഇരി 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 ഇരി. ടൈൽസാണ്, ട്രെഡ്മില്ലാണ് ഓടുന്നുണ്ട്. ഇപ്പം ഞാൻ പിടിച്ചേക്കുന്നുണ്ടാണ് വേറൊരു സൗണ്ട് കുറയ്ക്കണ, ഇല്ലെങ്കിൽ ഇപ്പം മറക്കാൻ ഇവരെയൊക്കെ അടുത്ത്. ഇല്ല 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 ഇല്ല, പൂച്ചേ ഇരി ഇരി ഇരിക്കേ പിങ്കു പറഞ്ഞേക്ക്, ഇരി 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 ഇരി. ഇന്നലെയൊക്കെ ഇതിൻ്റെ അപ്പുറം ബഹളമായിരുന്നു, ഇപ്പോൾ ഓരോ ദിവസം കണ്ട് ചെറിയ രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. ഡേ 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 ഇരി ഇരി ഇരിക്കേ. പിന്നെ ഇവക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു വക പറഞ്ഞാൽ കേൾക്കില്ല, അവൾക്ക് തോന്നിയ മാത്രമേ ചെയ്യൂ. പിന്നെ കടിക്കും, പക്ഷേ നമ്മളെയൊന്നും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കടിക്കൂല. വേറെ ആരെങ്കിലൊക്കെ വന്നാലേ വേറെ ജീവികളൊക്കെ എന്തായാലും കടിക്കും. ഇപ്പം തന്നെ കൈ വെച്ചാലും കടിക്കാൻ നോവിക്കൊന്നുമില്ല. ഇരി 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 ഇരി, വേണ്ട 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 വേണ്ട, ഇരി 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 ഇരി. നമ്മുടെ പൂച്ചക്കുഞ്ഞ് നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട്. ഇരി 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 ഇരി, മതി മതി, മതി മതി. ഇന്നത്തെ കമ്പനിയാക്കളൊക്കെ മതി, ഒരുപാടെങ്കിൽ കുറച്ച് ഫൈനൊക്കെ നുരയുമ്പോഴത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു ട്രാവൽസ് കളിയിലോട്ട് കിടക്കാം. താഴെ ഡ്രോപ്പ് ചെയ്യുന്നു, മറ്റേ പൂച്ചേനെ അഴിച്ചു വിടുന്നു. എന്തൊക്കെ കഷ്ടപ്പാടല്ലേ. ഇങ്ങനെ എല്ലാ ദിവസവും കുറച്ച് കുറച്ചായിട്ട് കമ്പനി ആക്കിയിട്ട് വേണം രണ്ടുപേരുടെ ഒന്ന് വിശ്വസിച്ച് അഴിച്ചൊക്കെ വിടാൻ. അല്ലാതെ അഴിച്ചു വിട്ടാൽ എന്തായാലും കടി കൊടുക്കും, അത് ഉറപ്പാണ്. പിന്നെ പൂച്ച ഇവിടെ ഉള്ളതെന്നല്ല മെയിൻ കുഴപ്പം. നമ്മളടുത്തൊക്കെ പൂച്ച പുറത്തൊക്കെ കയറി ഇറങ്ങുന്നത്, റൂമിലൊക്കെ കയറി ഇറങ്ങുന്നതൊന്നും ഒട്ടും ഇഷ്ടപ്പെടാത്തതാണ് ഇവിടെ മെയിൻ കുഴപ്പം, അല്ലേ? ഇല്ല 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 ഇല്ല.